നടനും എം എൽ എയുമായ മുകേഷും ജയസൂര്യയും അടക്കമുള്ള സിനിമാ താരങ്ങൾക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ നടിക്കെതിരെ ബന്ധുവായ ഒരു യുവതി ഇപ്പോൾ രംഗത്ത് വന്നു. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഒരു സംഘം ആളുകൾക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ച ആളാണ് ഈ നടിയെന്നും അവർക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നും ബന്ധുവായ ഈ യുവതി പറയുന്നു. ഇത് സംബന്ധിച്ച് പരാതി താൻ നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. നടന്മാരായ Mukesh, Maniyanpilla Raju, Jayasurya, Idavela Babu, production controller Noble, Vichu, advocate Chandrasekharan എന്നിവർക്കെതിരെ പരാതി നൽകിയ നടിക്കെതിരെയാണ് അവരുടെ ബന്ധു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നടിയുടെ അടുത്ത ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിനിയാണ് പരാതിയുമായി വന്നത്. കേരള മുഖ്യമന്ത്രി, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഡി ജി പിമാർ എന്നിവർക്കാണ് പരാതി നൽകിയതെന്നും എസ് ഐ ടി ഇന്ന് തന്റെ മൊഴി രേഖപ്പെടുത്താൻ എത്തുമെന്നും യുവതി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ചെന്നൈയിൽ വെച്ചാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അന്ന് അഞ്ചോ ആറോ മലയാളം തമിഴ് സിനിമകളിൽ ഈ അറിയുന്ന നടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഫസ്റ്റ് കസിനാണ് നടിയെന്നും രണ്ടായിരത്തി പതിനാലിൽ താൻ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ഫലം കാത്തിരിക്കുന്ന സമയത്താണ് ഇവർ സിനിമ ഓഡീഷൻ എന്നും പറഞ്ഞ് ചെന്നൈയിൽ കൊണ്ടുപോയതെന്നുമാണ് യുവതി പറയുന്നത്. എനിക്ക് പതിനാറ് വയസ്സേ പ്രായമുള്ളൂ. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് ഇവർ കൂട്ടിക്കൊണ്ടുപോയത്. ആദ്യത്തെ ദിവസം കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. അണ്ണാ നഗറിലായിരുന്നു ഈ നടി അന്ന് താമസിച്ചിരുന്നത്. ഞങ്ങൾ അവിടെ എത്തി പിറ്റേ ദിവസം ഓഡീഷൻ നടക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ഹോട്ടലിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ നാലഞ്ച് പുരുഷന്മാരുമുണ്ടായിരുന്നു. എനിക്ക് മുൻപ് പരിചയമുള്ള ആരും അതിലില്ലായിരുന്നു. എന്നെ കണ്ട ഉടനെ തന്നെ മുഖത്തും മുടിയിലും തലോടി ഓക്കെ എന്ന് തമിഴിലൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തനിക്കതിൽ അസ്വസ്ഥത തോന്നി എന്നും യുവതി പറയുന്നു. അവർക്ക് വഴങ്ങാതെ ഞാൻ ബഹളം വെച്ച് തുടങ്ങിയതോടെ അതുവരെ നന്നായി പെരുമാറിയ ആ നടിയുടെ തനി സ്വഭാവം പുറത്തു വന്നു. അവർ എന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അഡ്ജസ്റ്റ് ചെയ്താൽ എല്ലാവരുടെയും ലൈഫ് സെറ്റിലാകുമെന്നും താൻ ഇത്തരത്തിൽ ഒരുപാട് പേരെ രക്ഷിച്ചിട്ടുണ്ടെന്നും നടി പറഞ്ഞു. എന്നാൽ താൻ വഴങ്ങിയില്ല. പിന്നീട് അണ്ണാനഗറിലേക്ക് വീട്ടിലേക്ക് തിരികെ വന്നു. അവിടെ നിന്ന് വേഗം നാട്ടിലേക്ക് മടങ്ങിപ്പോരുകയായിരുന്നുവെന്നും തൻ്റെ വീട്ടുകാർക്ക് ഈ കാര്യം അറിയാമെന്നും യുവതി പറയുന്നു. തൻ്റെ ഭാവി ഓർത്താണ് ഇതുവരെ പുറത്തു പറയാതിരുന്നത്. നടിക്ക് സിനിമയിലും പുറത്തും വലിയ ബന്ധമുണ്ടെന്നും അവർ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് തുറന്നു പറയാൻ ഇപ്പോൾ ധൈര്യം ലഭിച്ചതെന്നും യുവതി പറയുന്നുണ്ട്. തൻ്റെ പ്രായത്തിലുള്ള കുട്ടികളെ ദുബായിലടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് നടി പറഞ്ഞതെന്നും യുവതി പറയുന്നു. പിന്നീട് അവരുമായി യാതൊരു ബന്ധത്തിനും പോയിരുന്നില്ല എന്നും എന്നാൽ ഒന്നര വർഷം കഴിഞ്ഞ് ചെന്നൈയിൽ മുഴുവൻ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നടി തങ്ങളുടെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സഹായിക്കാനാവില്ല എന്ന് അമ്മ പറഞ്ഞെങ്കിലും പിറ്റേന്ന് രാവിലെ ആറു മണിയോടെയാണ് നടി വീട്ടിൽ നിന്നും മടങ്ങിപ്പോയതെന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ യുവതിയുടെ പരാതി വ്യാജമാണ് എന്നാണ് സിനിമാ നടിയുടെ പ്രതികരണം. വ്യക്തിവൈരാഗ്യം കാരണം വ്യാജ ആരോപണം ഉന്നയിക്കുകയാണെന്നും പലപ്പോഴായി പണം ആവശ്യപ്പെട്ടിട്ടും താൻ നൽകാത്തതിന്റെ പകയാണ് ഇതിന് പിന്നിലെന്നും നടി പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ തന്റെ ഷൂട്ടിംഗ് സെറ്റിൽ ഇവർ എത്തിയിരുന്നെങ്കിലും തിരക്ക് കാരണം കാണാൻ സാധിച്ചിരുന്നില്ല എന്നാണ് നടി പറയുന്നത്. യുവതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇവർ പറയുന്നു.